Welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഹോം മെയ്ഡ് clay വെച്ചിട്ട് എങ്ങനെ ഹെയർ ക്ലിപ്പ് മേക്ക് ചെയ്യാന്നാണ്. ബട്ടർഫ്ലൈയുടെ ഹെയർ ക്ലിപ്പാണ് ഞാൻ മേക്ക് ചെയ്യുന്നത്. അതിനുവേണ്ടി ബട്ടർഫ്ലൈയുടെ മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഹെയർ ഓയിലാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ജാസ്മിന്റെ ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിത് ഇതുപോലെ നമ്മൾ മേക്ക് ചെയ്തത് clay എടുത്തിട്ട് കുറച്ച് കുറച്ചെടുത്ത് ഇത് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഫില്ല് ചെയ്യാം. ഓരോ സൈഡ് ഓരോ ഭാഗം നമുക്ക് ടൈറ്റ് ചെയ്ത് ഫില്ല് ചെയ്യാം. നന്നായി ടൈറ്റ് ചെയ്ത് ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റ് സ്ട്രെച്ചർ നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മോൾഡ് വെച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇത് നമ്മൾക്ക് കറക്റ്റ് സ്ട്രെച്ചർ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെയാണ് അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്കതിന്റെ എഡ്ജിലും സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഇരിക്കുന്ന ഷേപ്പ് അല്ലാത്ത കുറേ ഭാഗങ്ങളുണ്ട്. അത് നമ്മൾ ഇതുപോലെ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇതുപോലെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ടൂൾ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അത് കറക്റ്റായി ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാക്കി എടുക്കണം. കണ്ടോ, ഇങ്ങനെ ആക്കി എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ കറക്റ്റായി ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെ കറക്റ്റായി ഫില്ല് ചെയ്ത് കൊടുത്താലും നമുക്ക് ഇങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ അത് നിങ്ങൾ ത്രെഡ് കട്ടർ വെച്ചിട്ടായാലും കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇനി നമുക്ക് അടുത്ത് വേണ്ടത് ഇതുപോലെയുള്ള പൗഡറാണ് കേട്ടോ. ഇത് ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു പൗഡറാണ്. ഇത് നമുക്ക് അപ്ലൈ ചെയ്തെടുക്കാം. എനിക്ക് കിട്ടിയൊരു ഓർഡറാണ്. അവർക്ക് വേണ്ടത് ഗോൾഡൻ ഷെയ്ഡിലുള്ളതായിരുന്നു വേണ്ടത്. ഓണം ഫങ്ഷന് വെക്കാനായിരുന്നു. ഗോൾഡൻ പൗഡർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മൾ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.